നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് മലയാളി നേഴ്സിനെ സൗദിയിലെ റിയാദിൽ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ ദുരൂഹത വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. സൗദിയിലെ റിയാദിൽ സ്വകാര്യ ആശുപത്രിയിൽ സ്റ്റാഫ് നേഴ്സായ ഇടുക്കി കുമളി സ്വദേശിനി ചക്കുഴിയിൽ സൗമ്യ നോബിളാണ് താമസ സ്ഥലത്തെ സ്റ്റെയർ കേസിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. റിയാദ് ഖുറൈസ് റോഡിലെ അൽ ജസീറ ആശുപത്രിയിൽ കഴിഞ്ഞ ഒന്നര വർഷമായി സ്റ്റാഫ് നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു സൗമ്യ. സൗദി റിയാദ് അൽ ജസീറ ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സ് സൗമ്യ നോബിളിന്റെ മരണത്തിൽ ആശുപത്രി മാനേജ്മെന്റിന് പങ്കുണ്ടെന്ന ആരോപണമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആശുപത്രിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നിരവധി പരാതി നൽകിയതിന്റെ പേരിൽ സൗമ്യ കടുത്ത മാനസിക പീഡനം നേരിട്ടിരുന്നതായി ഭർത്താവ് നോബിൾ ഇന്ത്യൻ എംബസിയോട് വ്യക്തമാക്കി. ആശുപത്രി ഹോസ്റ്റലിന്റെ ഗോവണിയിൽ സൗമ്യ തൂങ്ങി മരിച്ചുവെന്നാണ് ബുധനാഴ്ച വീട്ടുകാരെ റിയാദിൽ നിന്നും വിവരം അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് കുടുംബം തീരെ വിശ്വസിക്കുകയും ചെയ്തിരുന്നില്ല. ഇതേ തുടർന്ന് ആശുപത്രി മാനേജ്മെന്റിന്റെയും ഡോക്ടർമാരുടെയും പീഡനത്തെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് സൗമ്യയുടെ മരണം കുടുംബത്തെ തേടിയെത്തിയത്. മരിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് വരെ ഭർത്താവ് നോബിളുമായി സൗമ്യ വീഡിയോ കോളിൽ സംസാരിച്ചതായും ഭർത്താവ് വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ആശുപത്രി ജീവനക്കാരുടെയും ഹോസ്റ്റൽ സെക്യൂരിറ്റികളുടെയും സൗമ്യയോടുള്ള മോശമായ പെരുമാറ്റത്തിന് നോബിളിന്റെ കയ്യിൽ തെളിവുണ്ടെന്ന ഈ സാഹചര്യത്തിലാണ് പരാതിയുമായി മുമ്പോട്ട് പോകാനുള്ള തീരുമാനവുമായി ഭർത്താവ് ഇന്ത്യൻ എംബസിയെ സമീപിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് പോലീസ് എത്തി മൃതദേഹം ഷുമൈസി കിങ് സൗദ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തു. സൗമ്യ ഒന്നര വർഷമായി ഈ ആശുപത്രിയിൽ സേവനം അനുഷ്ഠിച്ചു വരികയായിരുന്നു. ഭർത്താവ് നോബിളും ഏകമകൻ ക്രിസ് നോബിൾ ജോസും നാട്ടിലാണ് വസിക്കുന്നത്. ഷുമൈസി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ നടന്നു വരികയാണ്. മൃതദേഹം നാട്ടിലെത്തിക്കാൻ Riyadh K M C C Malappuram ജില്ലാ welfare committee chairman Rafeeq Pullur, general convener Sharaf Pulikkal, Rashid Daya, Riyas Thirurkad എന്നിവരുടെ നേതൃത്വത്തിൽ നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഇതിനിടെയാണ് മരണത്തിൽ കുടുംബം ദുരൂഹത ആരോപിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേർന്നത്. ആശുപത്രിയിലെ പ്രവർത്തനത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി ഏഴു മാസം മുമ്പ് സൗമ്യ പരാതി നൽകിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് ഭർത്താവ് നോബിൾ ഇന്ത്യൻ എംബസിയോട് വ്യക്തമാക്കുകയും ചെയ്തു. ആശുപത്രിയിലെ പീഡനങ്ങൾ സംബന്ധിച്ച് എംബസിക്ക് റിയാദിലെ തൊഴിൽ വകുപ്പിനും സൗമ്യ പരാതി നേരത്തെ തന്നെ നൽകിയിരുന്നു. ഇതേ തുടർന്ന് താൻ മരിച്ചാൽ ഉത്തരവാദി ആശുപത്രിയിൽ ഡോക്ടർമാരും മാനേജ്മെന്റുമാണെന്നും സൗമ്യ ചൊവ്വാഴ്ച ഇമെയിലിലൂടെ എംബസിയെയും അറിയിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എൻഡോസ്കോപ്പി ചെയ്യാനുള്ള ലൈസൻസ് ഇല്ലായിരുന്നുവെന്നും സൗമ്യ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തതിൽ ആശുപത്രി മാനേജ്മെന്റ് വൈരാഗ്യം വെച്ച് പുലർത്തിയെന്നും ഭർത്താവ് നോബിൾ എംബസിയോട് വ്യക്തമാക്കിയതിലൂടെയാണ് കാര്യങ്ങൾ പുറത്തുവന്നത്. സൗമ്യ അയച്ച മെയിലുകളുടെ സ്ക്രീൻഷോട്ടുകളും നോബിൾ ഇതിനോടകം തന്നെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. മരണത്തിലെ ദുരൂഹത നീക്കാനും മൃതദേഹം നാട്ടിലെത്തിക്കാനും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ സഹായം തേടിയിരിക്കുകയാണ് കുടുംബം. ആർപ്പൂക്കര ചക്കുഴിയിൽ ജോസഫ് എൽസമ്മ ദമ്പതികളുടെ മകളാണ് സൗമ്യ. മരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഭർത്താവ് നോബിൾ ഇന്ത്യൻ എംബസിയിൽ പരാതി നൽകിയിട്ടുള്ളതിനാൽ അന്വേഷണ നടപടികൾ പൂർത്തിയായതിനു ശേഷമേ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ലഭ്യമാകുന്ന വിവരം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.